ഹായ് കൂട്ടുകാരെ, ഞാൻ കാച്ചിൽ പൂൾ വെട്ടി നടുന്ന വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇനി അത് പടത്തുന്നതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ, പടത്തുന്നതും വളമിടുന്നതുമായിട്ടുള്ള. അപ്പം നമ്മളിങ്ങനാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് പടത്താൻ വേണ്ടി. അപ്പം കയറ് മേലോട്ടിട്ട് ഇതേ രീതിയിൽ മേളിൽ കുരുക്കിട്ട് താഴെ ഇതിൻ്റെ ചെവിട്ടിൽ ഇതേ രീതിയിൽ വള്ളി വെച്ച് കെട്ടും. കെട്ടിയതിന് ശേഷം നമ്മളിത് ഇടത്ത് നിന്ന് വലത്തോട്ട് വേണം ചുറ്റാൻ, എന്നാലേ ഇത് പടരത്തുള്ളൂ. എല്ലാ ചെടികളും പാവല്, പടവലം, പയറ് ഏതായാലും ഇടത്ത് നിന്ന് വലത്തോട്ട് ചുറ്റി കയറ്റി വിട്ടാലേ ഇത് പടരത്തുള്ളൂ. വലത്ത് നിന്ന് ഇടത്തോട്ട് ചുറ്റിയാൽ ഇത് പടരത്തില്ല, ഇത് അഴിഞ്ഞ് വീഴും. അങ്ങനെ ഒരു കാരണവശാലും ചുറ്റരുതുണ്ട്. ഇടത്ത് നിന്ന് വലത്തോട്ട് മാത്രമേ ഇത് ചുറ്റാതുകൊണ്ട് ഇങ്ങനെ കയറി ഇവൻ ഇതിലിരിക്കും. ഈ രീതിയിലാണ് ഇതെല്ലാം അങ്ങോട്ട് ചെയ്തിരിക്കുന്നത്. ഈ വള്ളി ഇതിൻ്റെ ചുവട്ടിലോട്ട് ഇതേ രീതിയിൽ ചെറുതായിട്ട് കെട്ടി വെക്കുക, തണ്ട് മുറുകരുത്. അതിനുശേഷം ഇടത്ത് നിന്നും വലത്തോട്ട് ചുറ്റിക്കയറ്റുന്ന രീതി.
അപ്പോൾ കാച്ചിലിന് ഇനിയിപ്പം വളം ഇടുക. നമ്മളൊന്ന് കാച്ചിൽ പടർത്തി. അപ്പോൾ ഈ വളം എന്ന് പറയുന്നത് സ്റ്റെറാമിലെ മസൂറി, ഫാക്ടംഫോസ്, പിന്നെ കുറച്ച് മഗ്നീഷ്യം. മഗ്നീഷ്യം കറക്കാനും ഫാക്ടംഫോസ് ഇലയ്ക്കൊരു ദൃഢത വരാനും ഒക്കെയാണ്. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് കുറച്ച് കക്കാപ്പൊടിയുണ്ട്, പച്ചക്കക്ക. അത് മണ്ണിൻ്റെ പി എച്ച് ക്ലിയർ ആവാനാണ്. അപ്പം ഇതേ രീതിയിൽ ചുവട്ടിൽ ഇച്ചിരി അകത്തി അപ്പം നമ്മൾ വളം ഇട്ടു. ഇനിയിപ്പം ചെറുതായിട്ടൊന്ന് മണ്ണ് വെട്ടി അടുപ്പിക്കാം. ഒത്തിരി മണ്ണ് വെട്ടി കൂട്ടണ്ട, കാരണം ഇനിയും വളമിടണം. അന്നേരം കുറേശ്ശെ വളമിട്ട് മണ്ണടുപ്പിച്ചാൽ മതി. ഇനിയിപ്പം കൂടുതൽ മണ്ണടുപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എടപ്പാതിയൊക്കെ ആകുമ്പോഴത്തേന് നിരക്കും. അപ്പം അതുകൊണ്ട് കുറച്ച് മണ്ണ് എൻ്റെ മൂട്ടിലോട്ട് ഇട്ടിട്ട് ഇതേ രീതിയിൽ മണ്ണ് അടുപ്പിക്കുക.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.